Hello guys, welcome back to Femies World. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കറ്റാർവാഴ ഫ്ലവറിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു ഫ്ലവർ വെച്ചിട്ട് നമ്മൾ തോരൻ വെക്കുകയാണ് കേട്ടോ. അത് നമുക്ക് ഭക്ഷ്യോഗ്യമായിട്ടുള്ള ഒരു ഫ്ലവറാണ് ഈ കറ്റാർവാഴ. റെയറായിട്ട് മാത്രമേ ഇത് കിട്ടുള്ളൂ. എന്നാലും ഇതുപോലെ കിട്ടുന്ന സമയത്ത് നമുക്കിത് സലാഡായിട്ടും തോരനായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് കൊടുന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ച് ഫ്ലവറൊക്കെ വാടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ അടർത്തിയെടുത്തിട്ട് തോരൻ വെക്കാം കേട്ടോ. ഇത് ഈ ഫ്ലവർ ശരിക്കും നമ്മുടെ വാഴൻ്റെ ഫ്ലവർ ഉണ്ടല്ലോ, ബനാന ഫ്ലവർ, അതിൻ്റെ പോലെയാണ് കേട്ടോ. നമ്മൾ തേനൊക്കെ കുടിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതുണ്ടോ, വിരിഞ്ഞു കഴിഞ്ഞാൽ മൊട്ട് ഒരു ഇതിൽ കാണുന്ന കണ്ടോ, മൊട്ടും വിരിഞ്ഞ ഫ്ലവറും രണ്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം ഇതിൽ നിന്ന് കിട്ടുന്ന അത്രയും അടർത്തിയെടുത്തിട്ടുണ്ട്. ബാക്കി കുറേ ഉണങ്ങിപ്പോയിട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഇതുപോലത്തെ ഫ്ലവേഴ്സൊക്കെ നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകുകയാണെങ്കിൽ അതിലുള്ള പ്രാണികളൊക്കെ നമുക്ക് പോയി കിട്ടും. ചെറിയ ചെറിയ കുഞ്ഞു പ്രാണികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതിലിരിക്കട്ടെ. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇത് അരിഞ്ഞ് തോരൻ വെക്കാം. നമ്മൾ മുരിങ്ങാപ്പൂവൊക്കെ തോരൻ വെക്കുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരുപാട് ചെറുതായിട്ട് അരിയണമൊന്നുമില്ല കേട്ടോ, കുറച്ച് വലുതാക്കിയാണ് അരിയണത്. ഇനി അരിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചേരുവകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ നമ്മുടെ രീതിയിൽ തോരൻ ഉണ്ടാക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് കൂടുതലും തോരൻ വെക്കാറുള്ളത്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കറ്റാർവാഴ ഫ്ലവർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറ്റാർവാഴ ഫ്ലവർ വെന്ത് വരും കേട്ടോ. മുരിങ്ങൻ്റെ ഫ്ലവറൊക്കെ തോരൻ വെച്ച് കഴിച്ചിട്ടുള്ളവർക്കറിയാം, ആ ഒരു വേവൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇതിനും. പിന്നെ ഇത് ഇത് നമുക്ക് സലാഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ സലാഡ് കഴിക്കുമ്പോൾ അതിൽ നമ്മളിതുപോലെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിൽ അരിഞ്ഞിട്ടിട്ട് കഴിക്കാം. നമ്മുടെ മുരിങ്ങാപ്പൂവൊക്കെ തോരൻ വെക്കുന്ന അതുപോലെ തന്നെയാണ്. ഒരു കയ്പോ ചവർപ്പോ ഒന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു തോരൻ തന്നെയാണിത്. കറ്റാർവാഴൻ്റെ ഗുണങ്ങൾ നമുക്കറിയുന്നതാണല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ വളർത്തുന്ന കറ്റാർവാഴ ചെടിയിൽ ഇതുപോലെ ഫ്ലവർ ഉണ്ടാകുമ്പോൾ ഇതുപോലെ യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.